ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ ബൈക്കിലല്ല സോറി സ്കൂട്ടിയിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ രേവതിനെ ഒറ്റയ്ക്ക് വിടാൻ മടിയായിട്ടാണ് സച്ചി കൂടെ പോകുന്നത്. അങ്ങനെ സച്ചി തന്റെ ഇന്നത്തെ വർക്ക് പോലും മാറ്റി വെച്ചിട്ട്, ഓട്ടോ ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് രേവതിനെ അത്രയ്ക്ക് നന്നായിട്ട് കെയർ ചെയ്യണം. കാരണം രേവതിയുടെ പുറകെ ഇതിലും വലിയൊരു അടി വരുന്നുണ്ടെന്ന് സച്ചിക്ക് അറിയാം. കാരണം വെറുതെ വിടുവോ? നമ്മുടെ ആന്റണിക്കിട്ട് നല്ലത് കൊടുത്തിട്ടാണ് രേവതിനെ അവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് സച്ചി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പം പുറകെ എന്തെങ്കിലുമൊക്കെ പണി വരും അറിയാം. അപ്പൊ അതൊന്നും നമ്മുടെ രേവതിയോട് പറയുന്നൊന്നുമില്ല. എങ്കിൽ പോലും സച്ചി അതൊന്നും പറയാതെ നിന്റെ കൂടത്തിൽ ഞാൻ വന്നോളാം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് രേവതിയുടെ കൂട്ടത്തിൽ പോകുന്നത്. അപ്പൊ അങ്ങനെ അവരിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഒരു റൈഡ് പോകുന്ന പോലെയൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ പൂവൊക്കെ വിറ്റ് വിറ്റാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഒരു ചെരുപ്പ് തുന്നുന്ന ഒരാളുടെ അടുത്തേക്ക് എത്തിട്ടോ. ഒരു അപ്പൂപ്പനും ഒരു അമ്മൂമ്മ ഇരുന്ന് ചെരുപ്പ് തുന്നുന്ന ഒരാളുടെ അടുത്തേക്ക് എത്തി. ഇപ്പൊ രേവതിനെ കണ്ടതും ഇവര് ഭയങ്കര സന്തോഷ. രേവതി അവിടെ നിർത്താൻ പറഞ്ഞപ്പം വണ്ടി നിർത്തി. അല്ല, രേവതിയാണല്ലോ അല്ലേ വണ്ടി ഓടിക്കുന്നത്. രേവതി ഇടയ്ക്ക് രേവതി വണ്ടി ഓടിക്കുന്നുണ്ട്, സച്ചി മാറി മാറി ഓടിക്കുന്നുണ്ട്. അപ്പൊ വണ്ടി അവിടെ നിർത്തി. വണ്ടി അവിടെ നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിനെ കണ്ടതോ, ആ രേവതി ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിചയപ്പെടുകയാണ്. പരിചയപ്പെടുകയല്ല, സംസാരിക്കുകയാണ്. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിപ്പോ നമ്മുടെ സച്ചിൻ കൂടെ ഉണ്ടല്ലോ. അപ്പൊ സച്ചി എങ്ങാണ്ട് ഇവരുടെ അടുത്ത് ഒരു ദിവസം ചെരുപ്പ് തുന്നാൻ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് കൂടുതൽ എന്താ പൈസയൊക്കെ എക്സ്ട്രാ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ സച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് പൈസയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും, വന്നിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവര് ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഇവര് രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിനെ അറിയാം, രേവതി തന്നെ രേവതിയാന്നൊക്കെ അറിയാം. രേവതി എന്നും അതിലെ കൂടെ പോകുമ്പോഴത്തേക്കും കാണുന്നതൊക്കെയാണ്. അപ്പം സച്ചി ഒന്നോ രണ്ടോ തവണ വന്നിട്ടുമുണ്ട്. അപ്പം രണ്ടുപേരെ ഒരുമിച്ച് കണ്ടപ്പം ആ രണ്ട് നല്ല ആൾക്കാരെയും കൂടെ ഒരുമിച്ച് കാണാൻ പറ്റിയില്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇതെന്റെ ഭർത്താവാണ്, ഈ നിൽക്കുന്ന ആളെന്റെ ഭർത്താവാണെന്ന് പറഞ്ഞപ്പോ ആണോ, അപ്പൊ സച്ചിമോന് രേവതിനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അതെ എന്റെ ഭാര്യയാണ് ഭാര്യ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഏതായാലും രണ്ടുപേരും കൊള്ളാം, നിങ്ങൾ രണ്ടുപേരും ദൈവം ചേർത്ത് വെച്ചതാണ്, രണ്ടുപേരും നല്ല മനസ്സുള്ളവരാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലത് മാത്രമേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുകഴ്ത്തുകയാണ്. അപ്പം സച്ചിനെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്, രേവതിനെ പുകഴ്ത്തി സംസാരിക്കുന്നതല്ല ഉള്ള കാര്യമാട്ടോ പറയുന്നത്. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ആ ഒരു അപ്പൂപ്പൻ പറയാണ്, രേവതി മോളെ ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു, നീ ഭയങ്കരമായിട്ട് കരഞ്ഞ് എന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു സ്വപ്നം കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചിയെ സ്വപ്നോ? ആ അതേന്നേ, ഞാൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടു, മോൾ എന്റെ അടുത്ത് വന്ന് കരയാണ്, പക്ഷെ ഞാൻ കാര്യം ചോദിച്ചിട്ട് മോളൊന്നും പറയുന്നില്ല, ഭയങ്കര കരച്ചിലാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ആണോ അങ്ങനെ ഒരു സ്വപ്നം കണ്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതൊക്കെ വെറുതെ ആയിരിക്കും, ചുമ്മാ സ്വപ്നങ്ങളൊക്കെ സ്വപ്നം കാണാനുള്ളതാണല്ലോ, പിന്നെ അതൊക്കെ വെറുതെ ആയിരിക്കും, പിന്നെ ഇവക്ക് അങ്ങനെ ഉള്ളതാ, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇവള് മോങ്ങും ഇരുന്ന് ഇത് അതവളുടെ കൂടപ്പുറപ്പാ കരച്ചിൽ, അവളെപ്പോഴും ഉള്ളത് അവളുടെ കരച്ചിലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എങ്കിലും മോളെ ഒന്ന് സൂക്ഷിച്ചേക്കണം കേട്ടോ, എന്തോ ഒരു ആപത്ത് നിങ്ങൾക്ക് വരാനിരിപ്പുണ്ട്, സാധാരണ ഞാൻ സ്വപ്നം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ നടക്കുന്നതാണോ, കാണുന്ന സ്വപ്നങ്ങളൊക്കെ നടക്കുന്നതാണ്, ഫലിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചേക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് പേടി തുടങ്ങി. ഒന്നാമത് ശ്രുതി രാവിലെ പേടിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഏതോ ഒരു ജ്യോത്സ്യനോ ഏതോ ഒരു സന്യാസിയോ അങ്ങാണ്ട് കണ്ടു കഴിഞ്ഞപ്പോ രേവതിക്ക് ദോഷമാണ് എന്നൊക്കെ പറഞ്ഞു എന്നിങ്ങനെ പേടിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ ശ്രുതി. അപ്പം അതുകൊണ്ട് തന്നെ രേവതിയുടെ മനസ്സിൽ ഓൾറെഡി ആ ഒരു പേടി കേറി കഴിഞ്ഞു. അപ്പൊ അത് കേട്ട് ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് പേടിയായിട്ടോ. അപ്പൊ രേവതി ആണെങ്കിൽ മാറി നിന്നിങ്ങനെ സച്ചിയോട് പറഞ്ഞു, അയ്യോ സച്ചേട്ടാ എനിക്ക് പേടിയാവുന്നുണ്ട്, രാവിലെ പറഞ്ഞത് കണ്ടില്ലായിരുന്നേ, ശ്രുതി പറഞ്ഞത് കേട്ടില്ലായിരുന്നോ, എന്തോ ഒരു ആപത്ത് വരാനുണ്ടെന്ന്, സച്ചേട്ടാ എനിക്ക് പേടിയാവാന്ന് പറഞ്ഞപ്പോ പിന്നെ എന്ത് ആപത്ത് വരാനാ, എന്റെ പൊന്ന് രേവതി നീ ഒന്നും മിണ്ടാതിരിക്കുന്നു, ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ, ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുവോ, വിശ്വാസം വേണോ, അന്ധവിശ്വാസം പാടില്ല, അങ്ങനെ ഒരു ആപത്ത് നിനക്ക് സംഭവിക്കാൻ പോകുന്നില്ല, അത് ഈ സച്ചി ജീവനോടെ ഉള്ളപ്പോ നിനക്ക് എന്ത് വരുന്ന നീ പറയുന്നത്, ഒന്നും വരാൻ പോകുന്നില്ല, ഒരു ചുക്കൂല ഒരു ചുണ്ണാമ്പുമില്ല, നീ പേടിക്കാതിരിക്കുമ്പോ നമുക്ക് പൂ വിൽക്കാൻ പോകാം എന്നൊക്കെ പറയാണ്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ശരത്തിനെ കാണിക്കാണ് കേട്ടോ. അപ്പൊ ശരത്ത് ഒരു കടയിൽ ഇങ്ങനെ പോയി, ശരത്തും ശരത്തിന്റെ കൂട്ടുകാരനുണ്ട്. അപ്പൊ ശരത്ത് കോളേജിലൊക്കെ പോയി നല്ല കുട്ടിയാകാനായിട്ട് തുടങ്ങിയല്ലോ. അപ്പൊ അതുകൊണ്ട് ശരത്തും ശരത്തിന്റെ കൂട്ടുകാരും കൂടെ ഒരു കടയിൽ ചെന്നപ്പോഴത്തേക്കും ആന്റണിക്ക് ഇപ്പോഴും ശരത്തിനെ എങ്ങനെയെങ്കിലും പെടുത്തണമെന്നാണ് ലക്ഷ്യം. ആദ്യം ഒന്ന് ശരത്തിനെ മയപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ശരത്തിനെ കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട് ആന്റണിക്ക്, ഒരുപാട് പൈസ പിരിക്കാൻ പോയിട്ടുണ്ട് ശരത്തുമായിട്ട്. ശരത്ത് നല്ല രീതിയിൽ തന്നെ ആന്റണിയോട് സഹകരിച്ച് നിന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആന്റണിക്ക് ശരത്തിനെ അങ്ങ് പൂർണ്ണമായിട്ടും വിട്ടുകളയാനങ്ങ് മനസ്സില്ല. അങ്ങനെ ശരത്തിന്റെ പുറകെ ആന്റണി വരുന്നുണ്ട്. അപ്പം ആന്റണിയുടെ ഒരു കൂട്ടുകാരനുമാണ് അവിടെ ഉള്ളത് ആ കടയില്. അപ്പം ആന്റണി ഇതേ നിൽക്കുന്നു ശരത്തെ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ പലരും റോഡിലും വഴിയിലൊക്കെ കാണും, അവരെയൊക്കെ കാണുക മൈൻഡ് ചെയ്യുക എന്നുള്ളതൊന്നുമല്ല. ഇപ്പം എന്റെ കാര്യം എന്ന് പറയുന്നത് ഞാൻ പഠിക്കുക എന്നുള്ളതാണ്. ഞാൻ ആ കൂട്ടുകെട്ടൊക്കെ പണ്ട് ഉപേക്ഷിച്ചു, എനിക്ക് അതിന്റെ കാര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എടാ ആന്റണി നിന്റെ ഉറ്റ സുഹൃത്തല്ലായിരുന്നോടാ, ആന്റണിയുടെ കൂടെ കൂടി നീ എത്ര രൂപ ഉണ്ടാക്കിയിട്ടുണ്ടടാ എന്നൊക്കെ ചോദിച്ചപ്പോ ഉണ്ടാക്കിയതൊക്കെ ഉണ്ടാക്കി, അതൊന്നും ഇപ്പൊ തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഇനി എനിക്കിപ്പോ ഉണ്ടാക്കാനൊട്ട് താല്പര്യമില്ല, ആന്റണിയായിട്ട് കൂടാനോ ആന്റണിയുടെ കൂട്ട് നിൽക്കാനോ പൈസ പിരിക്കാൻ പോകാനോ ഒന്നും ഇനി ശരത്തിനെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ വന്ന കൂട്ടുകാരനെയും കൂട്ടി ശരത്ത് നേരെ കയറി ബൈക്കിന് അങ്ങ് പോവുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആന്റണിക്ക് ഭയങ്കര ദേഷ്യമായി. അപ്പൊ ആന്റണി ഇതിന്റെ ഇടയിൽ നമ്മുടെ ശ്രുതിനെ വിളിക്കുന്നുണ്ട്. ശ്രുതിനെ വിളിച്ചു ചോദിക്കുകയാണ്, കാര്യങ്ങളൊക്കെ എന്തായി ശ്രുതി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഫോൺ എടുത്ത് തരണമെന്ന്, സച്ചിയുടെ ഫോൺ എന്ന് പറയുമ്പോ ഇന്നലത്തെ രാത്രി എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ ശ്രമിച്ചതാണ് ആന്റണി, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഉടനെ തന്നെ മിക്കവാറും 1-2 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഫോൺ എടുത്ത് തരാനായിട്ട് സാധിക്കും, ഞാൻ തരും. ഏതായാലും നവീൻ ദാസിന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ ആദ്യം നീ ഞാൻ പറയുന്നത് കേക്ക്, എന്നിട്ട് ബാക്കി ഞാൻ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ആന്റണി ഫോണും കട്ട് ചെയ്തു. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ ഒരു ഫോണൊന്ന് കിട്ടിയാലേ ശ്രുതിയുടെ 5 ലക്ഷം രൂപയുടെ കാര്യത്തിന് ഒരു തീരുമാനമാകത്തുള്ളൂ. അപ്പൊ ആ ഫോൺ എങ്ങനെയെങ്കിലും എടുക്കണം എന്നൊക്കെ ഓർത്തിട്ടാണ് ശ്രുതി അവിടെ നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതിയും സച്ചിയും കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണല്ലോ. അതിന്റെ ഇടയിൽ ആന്റണിയുടെയും കൂട്ടുകാരുടെയും കണ്ണിൽ നമ്മുടെ രേവതിയും സച്ചിയും പെടുകയാണ്. അപ്പൊ രേവതി സച്ചി ഭയങ്കര സന്തോഷത്തോടു കൂടി വർത്താനൊക്കെ പറഞ്ഞ് നല്ലൊരു റൈഡിങ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് പുറകില് നമ്മുടെ ആന്റണിയും സംഘവും കൂടെ വരുന്നത്. പക്ഷെ സച്ചി രേവതിയും കാണുന്നില്ല, രേവതി കാണുന്നില്ല, സച്ചി കാണുന്നുണ്ട്. സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് പുറകെ കൂടിയിരിക്കുന്നത് ആന്റണിയാണ്. പക്ഷെ വണ്ടിയിലിരുന്ന് അപ്പം നമ്മുടെ രേവതിയോട് പറഞ്ഞു കഴിഞ്ഞാൽ രേവതി പേടിക്കും. അപ്പൊ അതുകൊണ്ട് രേവതിയോട് പറയുന്നില്ല. ഇവന്മാരാണെങ്കിൽ സ്പീഡിൽ വരുന്നതനുസരിച്ച് സച്ചി എന്ത് ചെയ്യുന്നു? സച്ചി നേരെ വീണ്ടും സ്പീഡിൽ വണ്ടി വിട്ട് ഇങ്ങനെ വളച്ചും തിരിച്ചും വളച്ചും തിരിക്കും. ഈ ബൈക്ക് ആയതുകൊണ്ട് തന്നെ, സ്കൂട്ടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഏതൊരു കുറച്ച് സ്ഥലം കിട്ടിയാലും കുത്തിത്തിരുക്കി പോവാലോ. അപ്പൊ അങ്ങനെ വളച്ചും തിരിച്ചും വളച്ചും തിരിച്ചും പോകുന്നു. അവന്മാര് പുറകിലിരുന്ന് ഇങ്ങനെ വണ്ടി ഓടിച്ച് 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 ഇപ്പൊ പിടിച്ചു ഇപ്പൊ പിടിച്ചു ഇപ്പൊ പിടിച്ചു, പിടിക്കടാ അവനെ പിടിക്കടാ അവനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരികയാണ്. എവിടെ നിന്ന് നമ്മുടെ സച്ചിയുടെ രോമത്തിൽ തൊടാനായിട്ട് പറ്റുമോ? സച്ചിയുടെ രോമത്തിൽ തൊടാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആന്റണിയുടെ കൂട്ടുകാർ വണ്ടി ഓടിച്ചു വന്നപ്പം സച്ചി എന്ത് ചെയ്തു? വണ്ടി ഒരൊറ്റ തിരി തിരിച്ചു. ഇവരുടെ വണ്ടി വെട്ടിച്ചങ്ങ് അങ്ങ് പോവുകയും ചെയ്തു. പക്ഷെ സച്ചി എവിടെ പോയതാന്ന് ഇവര് കണ്ടില്ല. വണ്ടി അങ്ങ് പോവുകയും ചെയ്തു. അപ്പോഴത്തേക്ക് രേവതി ഇത് എന്താ സച്ചേട്ടാ, ഇത് എത്ര സ്പീഡിൽ അവർ വണ്ടി ഓടിച്ചു വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർക്കിട്ട് ഞാൻ കൊടുത്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ തല്ലാൻ പോകാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങണം. അപ്പൊ രേവതിനെ കാണിക്കണമല്ലോ. അപ്പൊ രേവതിനെ കാണിക്കാൻ വേണ്ടി ആന്റണി അതൊന്നും അറിയിക്കാൻ പാടില്ലല്ലോ. അപ്പൊ തല്ലാൻ വേണ്ടി ഇങ്ങനെ പോകാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, വേണ്ട സച്ചേട്ടാ, വേണ്ട സച്ചേട്ടാ, എന്തിനാ സച്ചേട്ടാ ഇനി വെറുതെ ഒരു വഴക്കുണ്ടാക്കാൻ പോകുന്നത്, പ്ലീസ് സച്ചേട്ടാ വേണ്ട സച്ചേട്ടാ എന്ന് പറഞ്ഞ് സച്ചിനെ പിടിച്ചു നിർത്തിയപ്പോ പിന്നെ അത് പിന്നെ ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തൊന്നുമില്ല, എത്ര സ്പീഡിൽ അവർ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നതെന്ന് കണ്ടില്ലേ രേവതി, അത് പിന്നെ സച്ചേട്ട വല്ല കുടിയന്മാരും ആയിരിക്കും, അങ്ങനെ വണ്ടി ഓടിച്ചിട്ട് കുടിക്കാൻ പറ്റുമോ, കുടിച്ചോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രേവതി ചോദിച്ചു, എന്താ പറഞ്ഞത്, കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുമോന്ന്? അപ്പൊ സച്ചേട്ടൻ എന്താ കാണിച്ചിട്ടുള്ളത്? സച്ചേട്ടൻ വണ്ടി ഓടിക്കുമ്പോ കുടിക്കാറില്ല, കുടിക്കുമ്പോ വണ്ടി ഓടിക്കാറില്ല, അല്ല സച്ചേട്ടൻ പെഗടിക്കാറുണ്ടല്ലോ, എന്നിട്ട് സച്ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അയ്യോ ഇപ്പൊ വലിയ പുണ്യാളനാണോന്ന് ചോദിച്ചപ്പോ അല്ല അത് പിന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അതങ്ങ് തട്ടി മുട്ടിയൊക്കെ വിടുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സീനാണ് കേട്ടോ. പിന്നെ ഇവര് നേരെ വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോയി കഴിഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന കുറെ സീൻ കാണിക്കുന്നുണ്ട്. ഇവര് രണ്ടുപേരും കൂടെ എന്തോ കണക്കും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. കണക്കെന്ന് പറഞ്ഞാല് ഇവര് ഒരു ദിവസം അധ്വാനിക്കുന്ന ഒരു പൈസ എന്ന് പറയുന്ന രണ്ടുപേരും കുറേശ്ശെ പൈസ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് മേളിൽ റൂം കെട്ടാനായിട്ട്. അപ്പൊ അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് സമാധാനമില്ല. ശ്രുതിക്ക് എങ്ങനെയെങ്കിലും ഫോണ് തപ്പി പിടിച്ചെടുക്കണം നമ്മുടെ സച്ചിയുടെ. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ ശ്രുതി ഇങ്ങനെ നടക്കുകയാണ്. ഇവരിങ്ങനെ നടക്കുന്നതനുസരിച്ച് ഇവരുടെ പുറകെ പോയി ഇങ്ങനെ നടക്കുകയാണ്. ആ ഫോൺ എങ്ങനെയെങ്കിലും കിട്ടിയേ പറ്റത്തുള്ളൂ, എങ്കിലേ ശ്രുതിയുടെ 5 ലക്ഷം രൂപയുടെ കാര്യത്തിൽ തീരുമാനമാകത്തുള്ളൂ. ആന്റണി നമ്മുടെ നവീൻദാസിനെ പിടിച്ചിടിച്ച് പഞ്ഞിക്കിടണമെങ്കിൽ സത്യം പറഞ്ഞാൽ ആ ഫോൺ കിട്ടണം. അപ്പൊ ആ ഫോൺ കൊടുക്കാതെ അല്ലെങ്കിൽ ആ ഫോൺ നമ്മുടെ രേവതിയുടെ സച്ചിയുടെ കയ്യിൽ നിന്ന് എടുക്കാതെ യാതൊരു മാർഗവും ഇല്ല ശ്രുതിക്ക്. അപ്പം അതിനുവേണ്ടിയുള്ള തത്രപ്പാടും കാര്യങ്ങളും നാളെ കാണിക്കുന്നത്. ഏകദേശം ഇത്ര സീനൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഏതായാലും നമ്മുടെ സച്ചിയുടെ രേവതിയുടെ കയ്യിൽ നിന്ന് ആ ഫോണ് പോകുന്നുണ്ട്. ശ്രുതി തന്നെയാണ് ആ ഫോൺ എടുത്ത് ആന്റണിക്ക് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നിന്ന് ആ വീഡിയോയിൽ ലീക്ക് ആകുന്നുണ്ട്. നമ്മുടെ ശരത്തിന് അത് വലിയൊരു അപമാനമാകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ കാണാം. അപ്പൊ നാളെ ഏകദേശം നമ്മുടെ ശ്രുതി ഫോൺ എടുക്കാൻ തുടങ്ങുന്ന ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ് വരാനിരിക്കുന്നത്. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും പ്രമോ വിശേഷവും ഫുൾ വിശേഷവും നമ്മളിപ്പം നമ്മുടെ ജിൽ ജിൽ ചിന്നുവിനകത്താണ് ഇടുന്നത്. അപ്പൊ രാവിലെ നമ്മളൊരു 8:30 8 മണിയോടൊക്കെ കൂടി ഫുൾ വിശേഷം ഇടുന്നുണ്ട്. വൈകിട്ടൊരു 8:30 8:45 നമ്മൾ സമയം അനുസരിച്ച് കറക്റ്റ് ഒരു ടൈം ഞാൻ കൊടുക്കുന്നില്ല, എങ്കിലും 9 മണിക്ക് മുമ്പ് നമ്മൾ പ്രമോ വിശേഷം ഇടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ അലീനയുടെ ഫുൾ വിശേഷം റിയൽ സ്റ്റോറിക്കകത്തോ അലീനയുടെ പ്രമോ വിശേഷം വൈകിട്ട് എന്നും ഒരു 8:15 കൂടി നമ്മൾ പ്രമോ വിശേഷം, അതായത് നാളത്തെ കഥയാട്ടോ ഈ പ്രമോ വിശേഷം. അപ്പം അത് നമ്മൾ ഇടുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവര് ആഗ്രഹമുള്ളവര് അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. റിയൽ സ്റ്റോറി എന്നാണ് പേര്. പിന്നെ അപ്കമിങ് വിശേഷം ഇടുന്ന ഒരു ചാനലുണ്ട്. അതിൽ നമ്മൾ ഒന്നിരാടോ അല്ലെങ്കിൽ 2 ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മുടെ അലീനയുടെ കഥയുടെ ഒരു മൂന്നാല് എപ്പിസോഡ് അടുപ്പിച്ച് ഒരു വീഡിയോ ആയിട്ട് ഒരു 10-18 മിനിറ്റ് ആണ് ചെയ്യാറുള്ളത്. അതൊരു 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇടുന്നുണ്ട്. ആ ചാനൽ ആവശ്യമുള്ളവർ അതുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിന്റെ പേര് റിയൽ സ്റ്റോറി ന്യൂ എന്നാണ്. പക്ഷെ അത് നിങ്ങൾക്ക് പെട്ടെന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല, നമ്മുടെ പുതിയ ചാനൽ ആയതുകൊണ്ട്. ലിങ്ക് ചോദിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഹായ് എന്ന് കമന്റ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് തരാം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി കിടപ്പുണ്ട് കേട്ടോ, കമ്മ്യൂണിറ്റി പോയി നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് കിട്ടും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye. Like അടിക്കാൻ മറക്കരുതേ.